ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 80 വർഷം പഴക്കമുള്ള ഒരു ക്രമം അവസാനിക്കുകയും ഒരു പുതിയ യുഗം തുടങ്ങുകയും ചെയ്യുന്നു എന്നാണ് IMF നിരീക്ഷിക്കുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ക്രമത്തിൽ ഇന്ത്യ ഒരു ആഗോള സാമ്പത്തിക ശക്തിയായി അതിവേഗം വളരുകയാണ്. ഇപ്പോൾ ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. നീതി ആയോഗ് CEO BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ 10ാമത് ഭരണസമിതി യോഗത്തിന് പിന്നാലെ ഈ കാര്യം അറിയിച്ചത്. ആഗോളതലത്തിൽ സാമ്പത്തികമായും ഇന്ത്യക്ക് അനുകൂലമായ അന്തരീക്ഷമാണിതെന്നും നമ്മൾ $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി ഇന്ന് മാറിയിരിക്കുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നിലവിലെ അനിശ്ചിതത്വം കണക്കിലെടുത്താൽ പോലും IMF മുതൽ ലോക ബാങ്ക് വരെയുള്ള എല്ലാവരും ഇന്ത്യയുടെ വളർച്ച 6% കൂടുതൽ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത 30 മുതൽ 36 മാസത്തിനുള്ളിൽ, അതായത് 3 വർഷത്തിനുള്ളിൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ അമേരിക്ക, ചൈന, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുത്തൻ താരിഫിന് പോലും ഇന്ത്യയുടെ ഈ വളർച്ചയെ തടയാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, പാകിസ്ഥാനുമായുണ്ടായ സംഘർഷവും യുദ്ധസമാനമായ സാഹചര്യവും ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയെ ബാധിച്ചില്ല എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. ഭാവിയിലും കൃഷി, ഹോട്ടൽ, ഗതാഗതം, ഉൽപാദന മേഖലകളിൽ ശക്തമായ പ്രകടനം വളർച്ചയ്ക്ക് കാരണമാകും എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം തന്നെ ട്രംപിന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യയിൽ ഐഫോൺ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ ആപ്പിൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഐഫോണിന്റെ ഇന്ത്യയിലെ പ്രധാന കരാർ നിർമ്മാതാക്കളായ ഫോക്സ്കോൺ $150 കോടി പ്ലാന്റുമായി മുന്നോട്ട് പോവുകയാണെന്ന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഐഫോൺ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ആപ്പിളിന്റെ നടപടിയിൽ ട്രംപ് തന്റെ നീരസം അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മാണം നടത്തുന്നതിനോട് തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ആപ്പിൾ മേധാവി ടിം കുക്കിനോട് ട്രംപ് തുറന്നു പറയുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നാണ് ട്രംപിന്റെ പ്രധാനമായ വിമർശനം. GDPയിൽ ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ളത് USA, China, Germany എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയേക്കാൾ 7 മടങ്ങ് കൂടുതലാണ് അമേരിക്കയുടെ GDP. 2047 എത്തുമ്പോൾ 30 ലക്ഷം കോടി ഡോളർ GDP ആയി മാറുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. GDPയുടെ കാര്യത്തിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കിയെങ്കിലും ആളോഹരി വരുമാനത്തിൽ ഇന്ത്യ ഏറെ പിന്നിലാണ്. 144-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളതെന്നാണ് IMFന്റെ കണക്കുകൾ പറയുന്നത്. ഇന്ത്യക്കാരുടെ ആളോഹരി വരുമാനം 2850 മുതൽ 2900 വരെ അമേരിക്കൻ ഡോളറാണ്, അതായത് ഏകദേശം 24,000 രൂപ. ലക്സംബർഗാണ് 1,41,080 ഡോളറുമായി ഒന്നാം സ്ഥാനത്തുള്ളത്. എന്നാൽ 2013-14 വർഷത്തിൽ $1438 മാത്രമായിരുന്നു ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം. 10 വർഷങ്ങൾക്കിപ്പുറം ഇരട്ടിയായെന്നും കണക്കുകൾ തെളിയിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാനെ ആക്രമിച്ച് തകർക്കണം, യുദ്ധം ശക്തമാക്കണം എന്നൊക്കെ പലരും മുറവിളി കൂട്ടിയിരുന്നു. എന്നാൽ അതിനൊന്നും എടുത്തു ചാടാതെ മിതമായ രീതിയിൽ ശക്തമായ മറുപടി തന്നെ ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരുന്നു. സാമ്പത്തികമായി പിന്നോട്ട് പോകാതെ തന്നെ പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായി ഇന്ത്യ നിലകൊള്ളുമ്പോൾ ഇല്ലായ്മയുടെ നടുക്കടലിൽ മുങ്ങിത്താഴുകയാണ് പാകിസ്ഥാൻ എന്ന മതവാദ രാഷ്ട്രം.